ഇവിടെ നമ്മുടെ ആശാൻ എവിടെ? ആശാൻ എവിടെ? ഇവിടെ ഉണ്ടാ? ഇവിടെ ഉണ്ടോ ആശാൻ? കോ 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 പറയടാ. കോ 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 പറഞ്ഞേ. ആ പറ. കോ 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 പറയ്. ആ കോ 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 പറയില്ലേ? ഒന്ന് പറയടാ. കോ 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 കോ. ഇല്ലേ, എന്നാ പോ ചേട്ടാ. വേണ്ട, തീറ്റയും കൊണ്ട് വരുമ്പോൾ അവരെല്ലാവരും എൻ്റെ പിന്നാലെ വരികയാണ്, വരികയാണ്. ഉണ്ടോ? വരികയാണ്, വരികയാണ്, വരികയാണ്. നിങ്ങളൊക്കെ അങ്ങനെ നിൽക്കട്ട. ബാ വന്നേ, എൻ്റെ പിന്നാലെ വരൂട്ടാ. ഇത് കണ്ടിട്ട് ഒക്കെ നടക്കുകയാണ്. കൂട്ടുക കട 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 കട, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ തട്ടിയിടും. ഒക്കെ നടക്ക്, ഒക്കെ നടക്ക്, ഒക്കെ നടക്ക്. അയ്യോ അയ്യോ, ഒക്കെ നടക്ക്, ഒക്കെ നടക്ക്, ഒക്കെ നടക്ക്, ഒക്കെ നടക്ക്. കൂട്ടുകാർ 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 കയറ് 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 കയറ്. എവിടെ പാത്രം? ആ അതെ പാത്രം. ചാടൽ വേണ്ട, ചാടൽ വേണ്ട കേട്ടോ. ചാടരുത്, ചാടരുത്, ഇറങ്ങി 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 ഇറങ്ങി. എന്തിട്ടാ തീറ്റ, എന്തിട്ടാ തീറ്റ? കട കട. ഈ പാത്രത്തിലും കുറച്ചിട്ട് ഇട്ടേക്കാം, പാത്രത്തിൽ ഇട്ടേക്കാം. അങ്ങനെ എല്ലാവരും കൂടി ഇരിക്കുന്നു. ഈ ചാത്തന് പിന്നെ ഇവിടെ സീറ്റില്ല. പോയ പോയ. ഈ ചാത്തനും ഈ ചാത്തനും.
പേടിച്ചോടും, പേടിച്ചോടും. ശത്രു, ശത്രു വരുന്നുണ്ട്, ശത്രു. അന്നത്തായിരുന്നു അവരെ കൂട്ടിലാക്കി. ഇനി രണ്ട് പേരിവിടെ ഉണ്ട്. ഒരാൾ, ഒരാൾ. വാടാ. ചാട്, ചാട്, ചാട്.